തിരുമിറ്റക്കോട് സ്വദേശിയായ മുഹമ്മദ് മുസ്തഫ എന്ന കൊച്ചു ബാലനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമത്തിനായി കൈകോർക്കുകയാണ് ആറങ്ങോട്ടുകരയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ.
ആറങ്ങോട്ടുകര യുവജന കൂട്ടായ്മ എന്ന പേരിൽ ചെറുപ്പക്കാരുടെ സംഘമാണ് തിരുമുറ്റക്കോട് സ്വദേശിയായ എട്ട് വയസ്സുകാരനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിനു വേണ്ടി രംഗത്തെത്തിയിരിക്കുന്നത്. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ താമസിക്കുന്ന കുറുവക്കുളങ്ങര വീട്ടിൽ മുഹമ്മദ് റസാഖിന്റെ മകൻ മുഹമ്മദ് മുസ്തഫയാണ് മാരകമായ ബ്ലഡ് ക്യാൻസർ മൂലം ഗുരുതരാവസ്ഥയിൽ കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. അടിയന്തരമായി ശസ്ത്രക്രിയ, കീമോതെറാപ്പി തുടങ്ങിയവ നടത്തുന്നതിനായി നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിന് മുകളിലാണ് ചികിത്സാ ചെലവ് പ്രതീക്ഷിക്കുന്നത്. നിർധനരായ മുസ്തഫയുടെ കുടുംബാംഗങ്ങൾക്ക് ഈ തുക കണ്ടെത്താനാകാത്തതിനെ തുടർന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ധനശേഖരണത്തിനായി നാടൊന്നിക്കുന്നത്. ആറങ്ങോട്ടുകര യുവജന കൂട്ടായ്മ തെരുവോരങ്ങളിൽ ബക്കറ്റുമായി ധനശേഖരണം നടത്തുകയാണ്. ധനശേഖരണത്തിനു വേണ്ടി കൂറ്റനാട് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ അക്കൗണ്ടും രൂപീകരിച്ചിട്ടുണ്ട്. T C V news, Cheruthuruthy.